Janaki versus State of Kerala എന്ന സിനിമ ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ഹൈക്കോടതി കാണും. ലാൽ മീഡിയയിൽ സൗകര്യമൊരുക്കാമെന്ന് നിർമ്മാണ കമ്പനി അറിയിച്ചിട്ടുണ്ട്. സിനിമ കണ്ടതിന് ശേഷം തീരുമാനമെടുക്കാമെന്ന് ജസ്റ്റിസ് എൻ നഗരേഷ് വ്യക്തമാക്കി.
പ്രദർശനാനുമതി വിവാദത്തിൽ ഉൾപ്പെട്ട Janaki versus State of Kerala ചലച്ചിത്രം ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ഹൈക്കോടതി കാണും. ലാൽ മീഡിയയിൽ സൗകര്യം ഒരുക്കാമെന്ന് നിർമ്മാണ കമ്പനി അറിയിച്ചിട്ടുണ്ട്. സിനിമ കണ്ടതിനു ശേഷം തീരുമാനമെടുക്കാമെന്നാണ് ജസ്റ്റിസ് എൻ നഗരേഷിന്റെ നിലപാട്. സെൻസർ സർട്ടിഫിക്കറ്റ് വൈകിയതിൽ നിർമ്മാണ കമ്പനി നൽകിയ ഹർജി വരുന്ന ബുധനാഴ്ച ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. ജാനകി എന്നത് എങ്ങനെ മതപരമായ വിഷയമാകുമെന്ന് കഴിഞ്ഞ തവണയും ആവർത്തിച്ച ഹൈക്കോടതി ഭാരതത്തിൽ എല്ലാ പേരുകളും ഏറെക്കുറെ ദൈവങ്ങളുമായി ബന്ധപ്പെട്ടവയാണെന്നും ഓർമ്മിപ്പിച്ചിരുന്നു. Janaki versus State of Kerala എന്ന ചിത്രം മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചുവെന്നും 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കാണാൻ വിലക്കുണ്ടെന്നുമാണ് സെൻസർ ബോർഡ് നേരത്തെ മറുപടി നൽകിയത്. എന്നാൽ കൃത്യമായ രീതിയിൽ പേരൊഴിവാക്കാൻ ആവശ്യപ്പെട്ടതിന്റെ കാരണം വ്യക്തമാക്കാൻ സെൻസർ ബോർഡിന് സാധിക്കാത്ത പക്ഷമാണ് ചിത്രം കാണാനുള്ള ഹൈക്കോടതിയുടെ തീരുമാനം. ഇരുഭാഗം അഭിഭാഷകരും ജഡ്ജിയോടൊപ്പം സിനിമ കാണും. ജാനകി എന്ന പേര് മാറ്റാതെ സെൻസർ സർട്ടിഫിക്കറ്റ് അനുവദിക്കാനാകില്ലെന്ന CBFC നിലപാട് കാരണം OTT release അടക്കം വൈകുന്നത് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നുവെന്നാരോപിച്ചാണ് ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ കോസ്മോസ് എന്റർടൈൻമെന്റ്സിന്റെ ഹർജി. ജനം, കൊച്ചി.